Hi guys, നമ്മൾ ഇന്ന് ഇതൊക്കെ വെച്ചാണ്ട് അല്ലേ, ഇതൊക്കെ വെച്ച് ഇത് അത് ഉറപ്പാ.
ഇതൊക്കെ എന്തിനാ വെക്കുന്നത് വെച്ചത്?
അതായത് അപ്ഷനും കൊണ്ട് നമ്മൾ ട്രിപ്പ് പോവാണ് ഗൈസ്.
നമ്മൾ പാരീസിലേക്കോ ലണ്ടനിലേക്കോ ആണോ?
എവിടേക്കല്ല, നമ്മൾ എവിടേക്ക് പോവാണെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ലൈക്ക് സെൻറ്റൻസുകൾ, നമുക്ക് സ- നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മൾ ആ കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത്.
Yes.
ആ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ, ഓഫ് കോഴ്സ് നമ്മളൊരു വിദേശ യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഫ്ലൈറ്റാണ് യൂസ് ചെയ്യാം, അല്ലേ? ഫ്ലൈറ്റ് നമ്മൾ ലാൻഡ് ചെയ്ത് എയർപോർട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുക ടാക്സി ആയിക്കാരം. അപ്പോൾ ലൈക്ക് അപ്പോൾ നമ്മൾ അടുത്തുള്ള ഒരാളോട് ചോദിക്കൂല, അപ്പോൾ എവിടെയാണ് ഇവിടുന്ന് ടാക്സി കിട്ടുക ചോദിക്കൂല, അതെങ്ങനെ ചോദിക്കുക?
Oh, where can I find taxis? അല്ലെങ്കിൽ where is the taxi stand? Taxi സ്റ്റാൻഡിന് just where is the അല്ലെങ്കിൽ വേർ can I find, എവിടെ നിന്ന് കിട്ടും എന്നുള്ളത്.
Where is the taxi stand? Okay, where is the taxi stand? Okay, അപ്പോൾ അത് കിട്ടി.
ഉം.
അപ്പോൾ നമ്മൾ പോയി നമ്മൾ ടാക്സിക്കാരനെ മീറ്റ് ചെയ്ത് ടാക്സിക്കാരനെ മീറ്റ് ചെയ്തിട്ട് നമ്മൾ ആദ്യം അവനോട് ചോദിക്കാം, ലൈക്ക് ഇവിടെ കാണാൻ പറ്റിയ പ്ലേസസ് ഏതൊക്കെ.
ഉം.
നമ്മളിപ്പോൾ ടൂറൊക്കെ പോയതല്ലേ, അപ്പോൾ നമ്മളടുത്തൊരു ഐറ്റിനറി ഉണ്ടാവും ഓൾറെഡി.
ഉം, ഉം. ഉം, ഉം.
ബട്ട് സ്റ്റിൽ നമ്മൾ ചോദിക്കൂടെ ഇവിടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ഏതൊക്കെ ചോദിക്കൂല, അതെങ്ങനെ ചോദിക്കാം?
ഉം. Which are the nearest tourist destinations here, അല്ലെങ്കിൽ which are uh, the attractive places to see here, അല്ലെങ്കിൽ നിയർ ബൈ എന്ന് പറഞ്ഞാലാണ് അടുത്തുള്ളത്.
ഉം. ഉം.
So which are the attractive places nearby, അടുത്തുള്ള നല്ല സ്ഥലങ്ങൾ ഏതാണ്.
ഏറ്റവും അടുത്തുള്ള,
ഇനി നിങ്ങൾക്ക് ലൈക്ക് ഒരു സ്പെസിഫിക് നീഡ് ആണെന്നുണ്ടെങ്കിൽ ഫോർ സൈറ്റ് സീയിങ്, അതായത് കാണാൻ.
ആ ഇപ്പം നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ എവിടെ കിട്ടുക, അല്ലെങ്കിൽ മോണുമെന്റ്സ് ഒക്കെ എവിടെ കൂടുതലുള്ളത്, അങ്ങനെ.
ആ അതെ, ഫോർ സൈറ്റ് സീയിങ് ആണെങ്കിൽ ആ മോണുമെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വലിയ വലിയ ബിൽഡിങ്സ്, കെട്ടിടങ്ങൾ പണിത് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഒക്കെ ഉള്ളതിനെയാണ് മോണുമെന്റ്സ് എന്ന് പറയുക.
യെസ് യെസ് യെസ്.
ഇനി നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് ചിലപ്പോൾ കഴിക്കാനോ ആണെങ്കിൽ where is a good place to eat nearby, which are the good places for you know എന്താ നിങ്ങളുടെ ക്വീസിൻസ് എന്താണോ അത് പറയും. മേ ബി ചൈനീസ് ആണെങ്കിൽ ചൈനീസ്, അങ്ങനെ പറഞ്ഞിട്ട് നിയർ ബൈ.
ആ മതി, ഓക്കെ, മതി മതി.
ആ മതി.
പിന്നെ നമ്മളിപ്പോൾ ലൈക്ക് ഇപ്പോൾ അവനോട് ചോദിച്ചു, ടാക്സിക്കാരനോട് ചോദിച്ചു, ടാക്സിക്കാരൻ പറഞ്ഞു ഇന്നൊരു സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല പ്ലേസ് ആണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ചോദിക്കണ്ടേ ഇവിടുന്ന് എത്ര ദൂരം ഉണ്ട് അങ്ങോട്ട്, അല്ലെങ്കിൽ എത്ര സമയം എടുക്കാം, രണ്ടും ചോദിക്കും.
ഉം.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ നമുക്ക് റൺ ചെയ്യാണ്ട് ചോദിക്കൂല നമ്മൾ, അതെങ്ങനെ?
ഉം, ഉം. ഇപ്പം ഐഫിൽ ടവർ ആണെന്നുണ്ടെങ്കിൽ how far is the Eiffel Tower from here, ഇവിടുന്ന് എത്ര ദൂരമുണ്ട്, അല്ലെങ്കിൽ how long do will we take to reach Eiffel Tower, എത്ര നേരം എടുക്കും.
എത്ര ദൂരമുണ്ട്, അവിടെ എത്ര എത്ര സമയം എടുക്കും, എത്ര നേരം എടുക്കും, നമുക്ക് അതൊക്കെ ചോദിക്കാം.
ആ yes.
പിന്നെ ലൈക്ക് എത്ര kilometre ആ far metres.
How many kilometres, how far. How far എന്ന് പറഞ്ഞാൽ എത്ര ദൂരം. സ്പെസിഫൈ ചെയ്ത കിലോമീറ്റേഴ്സ് പറയണമെന്നുണ്ടെങ്കിൽ how many kilometres ആണ്. അവിടെ കിലോമീറ്റേഴ്സിന് മുന്നേ മെനി യൂസ് ചെയ്യണം, മച്ച് അല്ല. Because kilometres നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണാലോ. സോ എണ്ണാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ആയതുകൊണ്ട് മെനി എന്നുള്ള വേർഡ് യൂസ് ചെയ്യണം.
Yes yes clear. ഇപ്പൊ ഇനി നമ്മൾ ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കണല്ലോ, അവന് പൈസ ചോദിക്കണല്ലോ, എത്ര ചാർജ് അല്ലേ? നമ്മൾ വണ്ടി കയറി വണ്ടി കയറാൻ പറ്റൂലല്ലോ, പറ്റൂല. അപ്പൊ നമ്മൾ എന്ത് ചോദിക്കും? എത്ര രൂപയാണ് ഇവിടുന്ന് അങ്ങോട്ട് എത്താൻ ചാർജ്, ടാക്സി ചാർജ് എത്ര ചോദിക്കും.
What is the taxi charge for this travel, അല്ലെങ്കിൽ what is the what is the charge for this travel, അല്ലെങ്കിൽ what is the charge for this journey, അതും ചോദിക്കാം.
Okay.
English Cafe. We present you the perfect English.